നാളെ 8 മണിക്ക് കേട്ടോ, ഒരു വ്യത്യാസമില്ല, കറക്റ്റ് ആയിരിക്കണം കേട്ടോ.
അമ്പാട്ടി പറഞ്ഞില്ലേ?
എല്ലാവരോടും പറയണ്ട, എല്ലാവരും കറക്റ്റ് സമയത്തിന് വരും. ഇവരൊക്കെ കറക്റ്റാണ്.
മനോജ, മനോജ് ഇങ്ങട് വാ. നീ എന്നെ കണ്ടിട്ട് മുങ്ങണ്ട, ഇങ്ങട് വാ.
ചേട്ടാ,
നീ എത്ര നാളായി എൻ്റെ ഇത് പൈസ വാങ്ങിയിട്ട്? കുറി വെക്കേണ്ട പൈസ ഞാൻ നിനക്ക് എടുത്ത് തന്നേക്കണത്. നീ എത്രാം തീയതി തരും? കുറിക്ക് വെക്കേണ്ട കാശ് എടുത്ത് നിനക്ക് ഞാൻ തന്നാണ്.
ജോസേട്ടൻ്റെ പൈസ എന്തായാലും ഈ മാസം ഞാൻ തരും.
എത്ര നാളാണ് നീ എന്നെ ഇട്ട് പറ്റിക്കുന്നു? ഇത് ലാസ്റ്റ് ഡേറ്റ് ആണ്. നീ എത്രാം തീയതി തരാൻ പറ്റും നിനക്ക്?
ഇതതുപോലെ ആവൂല. ഇത് 30-ാം തീയതി ജോസേട്ടൻ്റെ പൈസ
30-ാം തീയതി എനിക്ക് പൈസ കിട്ടണം കേട്ടാ. നീ തന്നെ ഇടങ്ങേറാക്കാൻ നിൽക്കരുത്.
എൻ്റെ പൊന്നു മനോജേട്ടാ, തനിക്ക് കുറച്ച് നേരത്തല്ലേ അത് 40,000 റുപ്യ ശമ്പളം കയറിയത്. അതിന്നിട്ട് 6,000 റുപ്യ ആൾക്ക് കൊടുക്കണേ, അയാളെ കടം അങ്ങോട്ട് വിടൂലേ? പിന്നെ അയാളെ കാണാൻ വിളിച്ചും പത്ത് നിൽക്കണ ആവശ്യമുണ്ടോ?
അതൊക്കെ അങ്ങനെ നടക്കും. അത് കടം മേടിച്ചാണ്, എപ്പെങ്കിലും കൊടുക്കും. ഇതിപ്പോ നാളെ ടൂർ പോകാനുള്ള കാശ് എൻ്റെ കയ്യിലുള്ളൂ, അടിച്ച് പൊളിച്ച് പോയിട്ട് വരാം. വേറെ പൈസ എൻ്റെ കയ്യിലില്ല. അത് പിന്നെ എപ്പെങ്കിലും കൊടുക്കാം. ടൂറിൻ്റെ കാര്യം നടക്കട്ടെ, അത് പോയിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാം.
ടൂറ് പിന്നാലും പോവാല, അയാൾക്ക് ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരാളെങ്കിലും നമ്മളെ കടത്തിന്ന് ഒഴിവാക്കി കിട്ടുമല്ലോ.
നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ വണ്ടി അറേഞ്ച് ചെയ്ത് നാളെ പോകാനുള്ള ഏർപ്പാട് ചെയ്തു. ചെല്ലു. ജോസേട്ടാ, അമ്മ ഹോസ്പിറ്റലിലാണ്. ഒരു 10,000 രൂപ എങ്ങനെയെങ്കിലും എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നെ. സ്കാനിങ്ങും ഒക്കെ പറഞ്ഞേക്കാണ്. എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ല. ഞാൻ പലയിടത്തും പോയിട്ട് ഒരു പൈസ പോലും എനിക്ക് കിട്ടാൻ മാർഗ്ഗമില്ല. ജോസേട്ടൻ എന്നെ തടസ്സം പറയരുത്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നെ. കയ്യില്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നെ. ഞാൻ വലിയ വിഷമത്തിലാണ്.
മനോജെ, നീ 23-ാം തീയതി തരാന്നും പറഞ്ഞു ഒരു വർഷം മുമ്പ് നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോയാ 6,000 രൂപ. അത് ഞാൻ മറന്ന. പല പ്രാവശ്യം നിന്നെ റോട്ടിൽ വെച്ച് പിടിച്ചു നിർത്തിയപ്പ ഇപ്പൊ കൊണ്ടുവരാ അപ്പ കൊണ്ടുവരാന്ന് പറഞ്ഞ് നീ എന്നെ പറ്റിച്ചാ. എത്ര പ്രാവശ്യം ഞാൻ നിന്നെ ഫോൺ വിളിച്ച് നീ എടുത്താ? അവസാനം നീ എൻ്റെ ഫോൺ കോൾ ബ്ലോക്ക് ചെയ്ത്. ഇപ്പൊ അതുകൊണ്ടല്ലേ നീ ഇങ്ങോട്ട് വരണ്ട വന്നത്? ആ കാശും തന്നില്ല, ഇനിയിപ്പൊ പിന്നെ കാശ് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്.
വേറൊരാളെയൊന്നും കിട്ടാൻ മാർഗ്ഗമില്ല. ഒരാളും തരുന്നില്ല പൈസ.
മനോജ്, നിനക്ക് ആര് തരാനാണ് പൈസ? നിനക്ക് 10-40,000 ഉറുപ്പ്യ ശമ്പളം ഇല്ലേ? ആ ശമ്പളം കൊണ്ട് നിനക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ നിനക്ക്? പക്ഷെ നീ ആ കാശ് കൊണ്ട് ടൂറ് നടന്ന് അവിടെ കൂട്ടുകാരന്മാരായിട്ട് അവിടെ പോയി ഇവിടെ പോയി എന്നിട്ട് തികയാണ്ട് വരുമ്പോ ആൾക്കാരോട് കടം പേടിക്കാം. കടം പേടിച്ചിട്ട് കൃത്യമായിട്ട് കൊടുക്കണുണ്ടാ? എടാ, ഞാൻ ഈ സ്ഥാപനം നടത്തുന്ന ആളാണ്, ഇതൊക്കെ കടമാണ്. അവർക്കൊക്കെ ഞമ്മ കൃത്യമായിട്ട് ഇന്ന ദിവസം കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കും. മനസ്സിലായ? കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൊരു ഡേറ്റ് പറയും, ഇത് അല്ലെങ്കിൽ വിളിച്ചു പറയും. അതെന്തെങ്കിലും നീ പറയണുണ്ടാ? മനുഷ്യനായ വ്യവസ്ഥ വേണോടാ, മേടിച്ചാ കൊടുക്കണം. എന്ത് വിശ്വസിച്ച് ഞാൻ പൈസ ഞാൻ നിനക്ക് തരും?
ശരിയേട്ടാ, ഞാൻ വേറെ എവിടെയെങ്കിലും നോക്കാം കേട്ടാ. ശരി.
ഇതാ വീട് വന്നേ, ഇടുവാ.
എന്താ?
നിനക്ക് ഞാനും നിൻ്റെ അച്ഛനും തമ്മിലുള്ള ബന്ധം അറിയോ? ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കലും വാങ്ങലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിൻ്റെ അച്ഛൻ നല്ല കൃത്യമായിട്ട് പൈസ എനിക്ക് കൊണ്ടു തരും. അതേ കൂട്ടി ഞാനും അങ്ങോട്ട് കൊടുക്കും. നല്ല വ്യവസ്ഥയും വെള്ളിയാഴ്ചയുള്ള മനുഷ്യനായിരുന്നു. അറിയോ? നിനക്കെന്താണ് ആ സ്വഭാവം കിട്ടാൻ? ഞാൻ എപ്പോഴും ആലോചിക്കും, എന്ത് നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം.
ഇല്ല ഏട്ടാ, ഇനിയിപ്പോൾ അടിച്ചുപൊളിയൊക്കെ നിർത്തി കിട്ടുന്ന കാശ് കൊണ്ട് ഞാൻ ഭംഗിയായിട്ട് ജീവിച്ച് മുന്നോട്ട് പോയിക്കോളാം. ചേട്ടൻ്റെ കാശും അതോടൊപ്പം തന്നെ തരുകയും ചെയ്യാം.
നീ നന്നായാൽ നിനക്ക് കൊള്ളാം. ആ നല്ല മനുഷ്യൻ്റെ പേര് നീ കളയരുത്. അദ്ദേഹത്തിനൊരു പേരും പെരുമയുണ്ട്, മനസ്സിലാക്കാം. നീ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പില്ലേ പ്രഭാകരേട്ടൻ നിൽക്കണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിൻ്റെ അമ്മ എൻ്റെ പെങ്ങളെ പോലെയാണ്. ആ പെങ്ങളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള പൈസ അല്ലേ, അത് ഞാൻ ഇട്ടേക്കാം, നീ പോയിക്കോ, ഞാൻ ഗൂഗിൾ പേയിൽ ഇട്ടേക്കാം. പിന്നെ നീ പോകുമ്പോൾ ആ ബ്ലോക്ക് ഒന്ന് മാറ്റിക്കോ. എന്നെ ബ്ലോക്ക് ചെയ്തിട്ടില്ല നീ ഫോണിൽ, അത് മാറ്റിക്കോ, ഞാൻ പൈസ ഇട്ടേക്കാം, പോയിക്കോ.